Donut chocolate എങ്ങനെ തയ്യാറാക്കുന്നു എന്നും എന്തെല്ലാം ഇൻഗ്രീഡിയൻസാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ള ഫുൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതിങ്ങനെ തയ്യാറാക്കിയതിന് ശേഷം ഒരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കുന്നത് വളരെ ടേസ്റ്റാണ്. തയ്യാറാക്കുന്നുവെങ്കിൽ ചെയ്യണം. കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണണേ. ഹലോ, ഹായ്, എല്ലാവർക്കും ശുഭദിനം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഡോണറ്റ്. നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും ബേക്കറികളിലൊക്കെ ഒരു റൗണ്ടായിട്ട് നമ്മുടെ ഉഴുന്നുവട മാതിരി മുകളിൽ നല്ല ഡെക്കറേഷനൊക്കെ ചെയ്ത് നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ടായിരിക്കും. അതിനുവേണ്ടി മൈദ, ഇത് ചോക്ലേറ്റിൻ്റെ സിറപ്പാണ്, വെണ്ണ, ബട്ടർ, ഒരു കോഴിമുട്ട, പിന്നെ ഡെക്കറേറ്റ് ചെയ്യാനുള്ള കുറച്ച് ഇത് നമുക്ക് ഡോണറ്റിനെ ഡെക്കറേറ്റ് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ പോയാൽ മേടിക്കാൻ കിട്ടുന്നതാണ് ഈ കേക്കിൻ്റെയൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളിൽ. പിന്നെ ഇതെന്താ വെച്ചാൽ ഈസ്റ്റ് കുറച്ച് പാലിലും ഇളം ചൂട് പാലിലും പഞ്ചസാരയിലും മിക്സ് ചെയ്തതാണ്. ഞാൻ മിക്സ് ചെയ്യണ വീഡിയോ ഇട്ടിട്ടില്ല, നമുക്ക് ഏകദേശം അറിയാം. ഇളം ചൂട് വെള്ളത്തിലാണ് നമ്മൾ ഈസ്റ്റ് പൊങ്ങാൻ വയ്ക്കുക. അതിൽ കുറച്ച് പാല്, ഒരു ലേശം പഞ്ചസാര മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇത്രയാണ് ഇതിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. എങ്ങനെ തയ്യാറാക്കുന്നു എന്ന് കാണിക്കാം. ഇതിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇതെല്ലാം മാറ്റി വെച്ച് ആദ്യം ഇതിപ്പോൾ ഒരു കപ്പ് മൈദയാണ്, കുറച്ച് മാറ്റി വയ്ക്കാം, നമുക്ക് കുറച്ച് ആവശ്യമുണ്ട്. ഇനി അതിലേക്ക് ഒരു കോഴിമുട്ട. കോഴിമുട്ടയുടെ മുമ്പേ നമുക്ക് കുറച്ച് ബട്ടർ, ഇത് ഉപ്പുള്ള ബട്ടറാണ്, അതുകൊണ്ട് വേറെ എക്സ്ട്രാ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ഇല്ലെങ്കിൽ നമുക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർക്കാം. ഒന്നിളക്കി യോജിപ്പിക്കാം. തണുപ്പുള്ളതാകുമ്പോൾ എങ്ങനെയാ വെച്ചാൽ എല്ലായിടും ഒരേമാതിരി ആയണമെന്നുള്ളത് നമുക്ക് ഈ തണുപ്പുള്ളപ്പോൾ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് തണുപ്പുള്ള ബട്ടറാണെന്ന് വെച്ചാൽ നല്ലതാണ്. എല്ലായിടും ഒരേമാതിരി ഇളക്കി ചേർത്ത് ഇനി നമുക്ക് ഇത് നമ്മൾ ഈസ്റ്റ് ചേർത്തത് കുറവാണെന്ന് വെച്ചാൽ കുറച്ചും കൂടി ഇളം ചൂടുള്ള പാല് യൂസ് ചെയ്യണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇത് മതിയാവും, മതിയാവില്ലെങ്കിൽ മാത്രം. ഇനി ഒരു കോഴിമുട്ട. കുട്ടികളെല്ലാവരും ഭയങ്കര ഇഷ്ടപ്പെടുന്നതാണ് ഡോണറ്റ്. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. നമ്മളെങ്ങനെയൊക്കെ ഇനി ചിലപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിൽ, ഇനി ചോക്ലേറ്റിൻ്റെ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് പഞ്ചസാര പാവ് മിക്സ് ചെയ്ത് അതിലും ഇത് തയ്യാറാക്കാം. ഇനി ഇത് നന്നായിട്ട് യോജിപ്പിക്കാം. ഈസ്റ്റ് നമ്മൾ നേരത്തെ കൂട്ടി 10-15 മിനിറ്റ് മുമ്പേ നമ്മൾ റെഡിയാക്കി വയ്ക്കുന്നതാണ്. ഈ പൊടിയും കൂടി ചേർക്കാം. ഇത് ഈസ്റ്റുകൾ പല വിധമുണ്ട്. ചിലത് ഇത് കുറച്ച് നേരം ഇൻസ്റ്റൻ്റ് ഉണ്ട്, അത് കുറച്ച് അധിക നേരം വെക്കേണ്ട ആവശ്യമില്ല. ചിലത് നല്ല വലിപ്പമുള്ളതാണെന്ന് വെച്ചാൽ ഈസ്റ്റിൻ്റെ വലിപ്പത്തിൽ ചിലത് ചെറുതായിരിക്കും, ഇൻസ്റ്റൻ്റ് ആയിരിക്കും. അത് അധിക നേരം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് അതിൻ്റെ എഫക്റ്റ് കിട്ടും. ഇത് ഞാനിപ്പോൾ ഒരു 10-15 മിനിറ്റായിട്ട് ഈസ്റ്റിനെ ഇളം ചൂടുള്ള പാലിൽ റെഡിയാക്കി വെച്ചതാണ്. ഈ അളവിൽ വേണം ഇത് കിട്ടാൻ. ഇതിനൊക്കെ കുറച്ചും കൂടി ഇത് അധികം നല്ലോണം ചപ്പാത്തിക്ക് ഭയങ്കരമായിട്ട് കട്ടിയിലാക്കരുത്, കുറച്ച് മിനുസം വേണം. ഇനി ഇതൊരു ലേശം ഓയിൽ ടച്ച് ചെയ്യുക.
ഉള്ളിലേക്ക് ഹോൾഡ് ചെയ്ത് തയ്യാറാക്കി. ഇനി ഇത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യണം. അതിന് നമ്മൾ ഇനി ഈറിനായിട്ട് ഒരു തുണി വന്ന് ഇതിൻ്റെ മുകളിൽ കവർ ചെയ്യണം. ഇതേമാതിരി കുറച്ച് ഓയിൽ ഒന്നും കൂടി മണിച്ചാൽ ഒരു ലേശം കൂടി ടച്ച് ചെയ്യാം. ഉള്ളിലെ എയർ ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഉള്ളിലേക്ക് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് ഉള്ളിലത്തെ എയർ കളയുകയാണ്. ഇനി നമുക്ക് ഈറിനായിട്ടൊരു തുണിയിൽ ഇത് പൊങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇനി ഒരു മണിക്കൂർ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഒരു മണിക്കൂർ കഴിഞ്ഞു. കണ്ടോ, നമ്മൾ വെച്ചതിനേക്കാൾ ഡബിളായി മാവ്. ഇനി നമുക്കിതിൻ്റെ എയർ കളയണം. ഇനി ഇവിടെ തന്നെ ഞാൻ ചപ്പാത്തി കേക്കൊക്കെ ഇവിടെ തന്നെയാണ് ഈ ഫ്ലോറിൽ തന്നെ ഉപയോഗിക്കൽ. കുറച്ച് പൊടി ഇട്ടിട്ട്, അധികം പൊടി ഇട്ടരുത്. ഇനി ചപ്പാത്തിക്ക് കുഴക്കണ അത്ര കട്ടിയിലാവരുത്, കുറച്ച് അത്ര നൈസാവരുത്, കുറച്ച് കട്ടിയിൽ വേണം ഇത് പരത്താൻ. ഇതൊക്കെ നമ്മൾ ബേക്കറിയിൽ നിന്ന് കഴിച്ചിട്ടേ ഉണ്ടാവുള്ളൂ, ആരും വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടാവില്ല. വളരെ ഈസിയാണ്, നമ്മളാരും ശ്രമിക്കാഞ്ഞിട്ടാണ് കേട്ടോ. പക്ഷേ നമുക്കൊക്കെ സാധിക്കും. ഈ സിമ്പിളായിട്ട് ഐറ്റംസാണ് ഇതൊക്കെ. നമ്മൾ ഓരോ വീഡിയോസ് ഓരോരുത്തരുടെ നിന്ന് കണ്ടും എല്ലാവരും അങ്ങനെ തന്നെയാണ് പഠിക്കണം. ആരും ഇപ്പോൾ എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കാൻ പഠിച്ചു വരുന്നവരൊന്നല്ല. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ഞാൻ ഷെയർ ചെയ്യാന്ന് മാത്രം. ഇനി ഇതിന് കുറച്ച് തിക്നെസ് വേണം.
ഇതേമാതിരി കട്ടറുണ്ട്. ഇനി ഇതേമാതിരി ചെറിയ കട്ടർ, ഇതിപ്പോൾ എൻ്റെ ഒരു എന്തിൻ്റെങ്കിലും അടപ്പായാലും മതി. ഇനി നമുക്കിത് ഡോണറ്റ് കട്ടറൊന്നും വാങ്ങിക്കാൻ കിട്ടും, എൻ്റെ അടുത്ത് ആ കട്ടറില്ല. അപ്പോൾ നമുക്ക് ഷേപ്പ് കറക്റ്റ് കിട്ടും അതിൻ്റെ സെൻറ്ററിൽ. ഇത് നമ്മൾ ഏകദേശം ഒരു ഇത് വെച്ചിട്ട് കട്ട് ചെയ്യുക. നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ ഞാൻ ചോക്ലേറ്റും കൊണ്ടാണ് ഉണ്ടാക്കണത്. ഇനി അല്ല ചോക്ലേറ്റിൻ്റെ ഇല്ലെങ്കിൽ ഇനി വെളുത്ത ചോക്ലേറ്റ് ആയാലും വേണ്ടില്ല, ബ്രൗൺ ആയാലും വേണ്ടില്ല. പിന്നെ ഇത് നമ്മൾ പഞ്ചസാര ലായനിയിലും തയ്യാറാക്കാം. മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാം. ഇങ്ങനെയും കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ഇനി നമുക്കിതൊക്കെ എടുത്ത് മാറ്റാം. ഇനി ഇതേമാതിരി ലേശം മാവ് മൈദപ്പൊടി വിതറി അതിലേക്ക് വെക്കുക. ഏതാണ് ആദ്യം ഉണ്ടാക്കിയതനുസരിച്ചിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഓയിൽ നല്ലോണം ചൂടായിട്ട് ഒന്ന് ചൂടായതിന് ശേഷം സിമ്മാക്കി വെച്ചിട്ട് വേണം നമ്മൾ ഓരോന്നായിട്ട് അതിലിടാൻ.
ഞാൻ ആദ്യം ഇട്ടതനുസരിച്ചിട്ട് മറിച്ചിടുക. കണ്ടോ, നമ്മൾ ഇതേ കളറല്ലേ നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ കിട്ടുക. ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അവസാനത്തെയാണ്, ബാക്കിയൊക്കെ ഇതേമാതിരി തയ്യാറാക്കി. ഇനി ഇതിൽ ഡെക്കറേറ്റ് ചെയ്യും കൂടിയേ വേണ്ടു. ഇനി ഇതിൽ കുറേശ്ശെ സീഡുകൾ വയ്ക്കും.